Hi friends, welcome to Market Magnet. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ ഒരു ക്രാഷിലേക്ക് പോയല്ലേ. വെള്ളിയാഴ്ചയും ഡൗൺ ആയിരുന്നു, വ്യാഴാഴ്ചയും ഡൗൺ ആയിരുന്നു, ഒരു രക്ഷയില്ല. മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ മാർക്കറ്റ് വലിയ രീതിയിൽ മൂവ് ചെയ്യില്ല. എന്തെങ്കിലും കാരണത്താൽ ഒരു പേടിയുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്ക് പോവുകയും ചെയ്യും. അതാണ് നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ കണ്ടത്. മാർക്കറ്റ് താഴേക്ക് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഇന്ത്യ മാർക്കറ്റ് കേട്ടോ, അത് ബജാജ് ഫിനാൻസിൻ്റെ മോശം റിസൾട്ടായിരുന്നു. അതോടുകൂടിയിട്ട് മാർക്കറ്റ് വിചാരിച്ചു ഇനിയിപ്പോൾ ഫിനാൻഷ്യൽ സെക്ടറിലും ബാങ്കിങ് സെക്ടറിലും ഒന്നും നല്ല റിസൾട്ട് വരാൻ സാധ്യതയില്ല എന്ന ഒരു അസംഷനിൽ മാർക്കറ്റ് എത്തി. അതൊരു ഷാർപ്പസ്റ്റ് സെൽ ഓഫിന് കാരണമായി. രണ്ടാമത്തെ കാരണം ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെൽ ഓഫാണ്. അവരിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സെൽ സൈഡിൽ തന്നെയാണ്. ഓക്കെ, അത് തീർച്ചയായിട്ടും മാർക്കറ്റിനെ താഴേട്ട് വലിക്കും. മൂന്നാമത്തെ കാരണം U S India India U K trade എഗ്രിമെൻ്റാണ്. നമുക്കറിയാം U S India trade deal ഓഗസ്റ്റിലാണ് നടക്കുക. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല, മന്തെൻഡായി. യു കെ ട്രേഡ് എഗ്രിമെൻറ്റിലും ചില അൺസർട്ടനിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട്, കാരണം എക്സ്പോർട്ട് കാര്യങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ എക്കണോമി അത് ബാധിക്കും, ജി ഡി പിയെ ബാധിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ബയ്യേഴ്സ് കുറവാണ് മാർക്കറ്റിൽ, എഫ് ഐ എസ് സെല്ലേഴ്സ് ആകുകയും ചെയ്തു. സോ ഈ അൺസർട്ടനിറ്റി മാ മാറിക്കഴിയുമ്പോൾ മാർക്കറ്റ് തിരിച്ചു കയറും കേട്ടോ. ഇതൊക്കെ വളരെ ചെറിയ ഒരു ഷോർട്ട് ടൈം പീരീഡിൽ ഉണ്ടാകുന്ന അൺസർട്ടനിറ്റിയാണ്. മൂന്നാമത്തേത്, ഇതിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ മാർക്കറ്റിലും ഒരു തണുത്ത പ്രതീതിയാണ്. യൂറോപ്യൻ മാർക്കറ്റിലായിക്കോട്ടെ, ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ മാർക്കറ്റിൽ മൊത്തം ആയിക്കോട്ടെ, അവിടെയൊക്കെ കോർപ്പറേറ്റ് ഏണിങ്സ് ആണെങ്കിലും ഒരു മിക്സഡാണ്. ഭയങ്കര ഒരു വലിയൊരു കോർപ്പറേറ്റ് ഏണിങ്സോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പിന്നെ അടുത്ത കാരണം, യു എസ് ഈ കൊല്ലം രണ്ട് ട്രേഡ് കട്ടാണ് അനൗൺസ് ചെയ്തതെന്ന് തോന്നുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കട്ട് ഡിസിഷൻ കട്ട് ചെയ്യൂല എന്നൊന്നും പറയുന്നില്ല, റേറ്റ് കട്ട് ഡിസിഷൻ കുറച്ച് നാളത്തേക്ക് നീട്ടി വെച്ചേക്കുവാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ യു എസിൻ്റെ ഫെഡറൽ റിസർവ് ബാങ്കാണ് റേറ്റ് കട്ട് ഡിസിഷൻ കാര്യങ്ങൾ എടുക്കുക, നമുക്കറിയാലോ. അപ്പോൾ അവിടുന്ന് ഈ പുറത്തു വന്ന ഈ ന്യൂസ് ആൾക്കാരിലൊരു ഒരു പാനിക് ഇതുണ്ടാക്കി. ഇനി റേറ്റ് കട്ട് ചെയ്യില്ലയോ, ചെയ്യാമെന്ന് ഓൾറെഡി പറഞ്ഞതാണ്. അതിൻ്റെ റാലിയൊക്കെ യു യു എസ് മാർക്കറ്റ് നടത്തിക്കഴിഞ്ഞു. യു എസ് മാർക്കറ്റ് എവർ ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ പ്രത്യേകിച്ച് ഒരു മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല. എന്നാന്ന് വെച്ചാൽ ഇതിനൊരു തീരുമാനമാണ്, എന്നിട്ടാണ് ആൾക്കാർ പണം ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതും ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിച്ചു. കാരണം യു എസ് മാർക്കറ്റ് എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഫോളോ ചെയ്യുന്ന നമ്മുടെ മദർ മാർക്കറ്റ് എന്നൊക്കെയാണ് യു എസ് മാർക്കറ്റ് അറിയപ്പെടുന്നത്. അപ്പം അത് തന്നെ ഫോളോ ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ്. അവിടെ പ്രത്യേകിച്ച് ഒച്ച അനക്കം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ ഒച്ച അനക്കം ഉണ്ടായി, നിലവിളിയും അലർച്ചയുമായിരുന്നു. മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് പോയി. അല്ലാതെ ഭയങ്കര ഒരു സംഭവങ്ങളൊന്നുമില്ല, പഴയ പോലെ ഒരു യുദ്ധമോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നുമില്ല. കോർപ്പറേറ്റ് ഏണിങ്സ്, അതായത് റിസൾട്ട് മോശമായിരുന്നു. എസ്പെഷ്യലി ബജാജ് ഫിനാൻസ് എന്ന് പറയുന്ന ഭീമൻ്റെ റിസൾട്ട് മോശമായിരുന്നു. അപ്പോൾ പിന്നെ ചെറിയ കമ്പനികളുടെ റിസൾട്ട് മോശമായിരിക്കും എന്ന ഒരു എക്സ്പെക്റ്റേഷനിൽ മാർക്കറ്റ് എത്തിയതാണ്. പിന്നെ എഫ് ഐ എസ് സെല്ല് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി മാർക്കറ്റ് താഴേക്ക് പോകും, അവരുടെ സെൽ ഓഫ്. പിന്നെ ട്രേഡ് ഡീലിൻ്റെ അൺസർട്ടനിറ്റി കാര്യങ്ങൾ, യു എസിൻ്റെ ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് കട്ട് ഡിലേ ആകുമെന്നുള്ള ഒരു അറിയിപ്പ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ താഴോട്ട് വലിച്ചത്. പിന്നെ വേറെ ഒരു സംഭവമുണ്ട്, നമ്മൾ അറിയാത്തതോ അല്ലെങ്കിൽ കേൾക്കാത്തതോ ആയിട്ടുള്ള ഒരു സംഭവം. അത് മാർക്കറ്റിൻ്റെ ഇപ്പോൾ അവസാനമായല്ലോ. ഇവിടെ ഒരു ഓപ്ഷൻ ആൻഡ് ഫ്യൂച്ചർ ട്രേഡിങ് സംഭവം ഉണ്ടല്ലോ, എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഒരു ബിയറിഷ് മന്ത് ആണെങ്കിൽ ആ എക്സ്പയറിയുടെ അവസാനം വരെ ആ ബിയറിഷ്നെസ് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ്. നമ്മളിവിടെ വായിക്കാനൊന്നും സാധ്യതയില്ല, സാധാരണ അതിൽ അതങ്ങനെയാണ്. അഥവാ ഒരു റിക്കവറി ഉള്ളത് ഉണ്ടാകുവാണെങ്കിൽ അതൊന്നെങ്കിൽ വ്യാഴാഴ്ച എക്സ്പയറി ഡേക്ക്, അല്ലെങ്കിൽ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വലിയ രീതിയിൽ താഴേക്ക് പോകാൻ നിൽക്കും. അതല്ലെങ്കിൽ സംഭവിക്കുന്നത് വ്യാഴാഴ്ചയായിരിക്കും ഈ മാസത്തെ ഏറ്റവും വലിയ ലോ നമ്മൾ കാണാൻ പോകുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ ലോ, അതായത് സിവിയറായിട്ട് പിന്നെയും താഴേക്ക്. ഇങ്ങനത്തെ രണ്ട് സിറ്റുവേഷൻസ്, ഒന്ന് ഈ മാസത്തെ ഏറ്റവും വലിയ ലോ ഈ മാസത്തെ നിഫ്റ്റിയുടെ എക്സ്പയറിയുടെ ലാസ്റ്റ് എക്സ്പയറി ഏതാണോ, അല്ലെങ്കിൽ ഈ മാസത്തെ എക്സ്പയറി അത് തന്നെ വീക്കിലിയാണ് ലാസ്റ്റ് എക്സ്പയറി, അതേതാണോ അന്നായിരിക്കും നമ്മൾ കാണുക. അല്ലെങ്കിൽ ഓൾറെഡി നല്ല രീതിയിൽ താഴെ വന്നിട്ട് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഷോർട്ട് കവറിങ് സംഭവിക്കും. ആ സമയത്ത് മാർക്കറ്റ് കുറച്ചൊക്കെ ഒന്ന് ഉയരും. ഈ പറയുന്ന വലിയ ഒരു ന്യൂട്രൽ മാർക്കറ്റോ സൈഡ് വേസോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതിനു മുമ്പ് നമ്മുടെ മാർക്കറ്റിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് മാർക്കറ്റ് കുറച്ചും കൂടെ താഴേക്ക് പോകാനാണ് സാധ്യത എന്നാണ്. ഇപ്പോൾ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും റിക്കവറി ഉണ്ടായാൽ പോലും തിങ്കളും ചൊവ്വയും ഉണ്ടല്ലോ. അപ്പോൾ മാർക്കറ്റ് കുറച്ചും കൂടെ താഴേക്ക് പോകാനാണ് സാധ്യത എന്നാണ്. പക്ഷേ ഇതൊരു ടെമ്പററി സിനാരിയോ ആണ്, അതൊരു പെർമനൻ്റ് അല്ല. ഇങ്ങനെയൊക്കെ തന്നെയാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇരുപത്തി രണ്ടായിരത്തിൽ നിന്ന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് അവിടെ എത്തിയതിൻ്റെ ക്ഷീണം മാർക്കറ്റിനുണ്ട്. അത് വളരെ ചെറിയ സമയം കൊണ്ടാണ് അവിടെ എത്തിയത്. നമുക്കറിയാം, ഒരു വലിയ ജോലി വളരെ ചെറിയ സമയം കൊണ്ട് തീർക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്കായാലും ക്ഷീണമുണ്ടാകും, മാർക്കറ്റിനും ആ ഒരു ക്ഷീണം ഉണ്ടാകും. അതായത് ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നു എന്നർത്ഥം. അവർ കുറച്ചും കൂടെ മാർക്കറ്റ് താഴേക്ക് വരാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. വാല്യുവേഷനും വളരെ പെട്ടെന്ന് തന്നെ താഴെ നിന്ന് കൂടി. അപ്പോൾ ഇങ്ങനെയുള്ള നോർമൽ റീസൺസാണ്, അല്ലാതെ ഭയങ്കര ഒരു പ്രശ്നമല്ല ഇവിടെയുള്ളത്. സാധാരണ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിട്ട് കണ്ടാൽ മതി. മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉടനെ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സ് വളരെ പേഷ്യൻ്റായിട്ട് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. കാരണം ക്ഷമ സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഗുണമാണ്. നല്ല കമ്പനികളും നല്ല റിസൾട്ട് വന്നിട്ടുള്ള കമ്പനികളും ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കുക. മാർക്കറ്റ് റിക്കവറി ചെയ്യുമ്പോൾ ലാർജ് ക്യാപ്പായിരിക്കും ഏറ്റവും ആദ്യം റിക്കവറി മോഡിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ വലിയ കമ്പനികളെ ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് സ്മോൾ ക്യാപ്പ് കമ്പനികളും പരിഗണിക്കാം, വളരെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ആണെങ്കിൽ. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ സ്മോൾ ക്യാപ്പൊക്കെ ഭയങ്കരമായിട്ട് താഴേക്ക് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് ന്യൂസുകളും മാർക്കറ്റ് അപ്ഡേറ്റുകളും ഒക്കെ ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.